നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഏഴ് സംസ്ഥാനങ്ങളിലെ പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചു. മധ്യപ്രദേശിലെ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായ അമർവാര സീറ്റ് പിടിച്ചെടുത്തതിനോടൊപ്പം തന്നെ ഹിമാചൽ പ്രദേശിലെ ഹമീർപൂരിലും ബി ജെ പി വിജയിച്ചു. തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും നാല് സീറ്റുകളിൽ വീതം വിജയിച്ചു. ഓരോ സീറ്റ് വീതം ആപ്പും ഡി എം കെയും സ്വതന്ത്രനും നേടി. അമർവാരയിൽ കമലേഷ് പ്രതാപ് ഷായും ഹമീർപൂരിൽ ആശിഷ് ശർമ്മയുമാണ് ബി ജെ പിക്ക് വേണ്ടി വിജയക്കൊടി പാറിച്ചത്. മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ കമൽനാഥിന് ശക്തമായ സ്വാധീനമുള്ള ചിന്ദ്വാര ഉൾപ്പെട്ട മണ്ഡലമാണ് അമർവാര. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ചിന്ദ്വാര മണ്ഡലത്തിൽ കമൽനാഥിന്റെ മകൻ നകുൽനാഥ് പരാജയപ്പെട്ടിരുന്നു. ഇവിടുത്തെ സിറ്റിംഗ് എം എൽ എ ആയിരുന്ന കമലേഷ് പ്രതാപ് ഷാ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് രാജിവെച്ച് ബി ജെ പിയിൽ ചേരുകയായിരുന്നു. അദ്ദേഹത്തെ തന്നെ ബി ജെ പി മത്സരത്തിനിറക്കുകയും വിജയിക്കുകയുമായിരുന്നു. ഹമീർപൂരിലെ സ്വതന്ത്ര എം എൽ എ ആയിരുന്ന ആശിഷ് ശർമ്മ കോൺഗ്രസിന് നൽകിയ പിന്തുണ പിൻവലിച്ച് രാജ്യസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി പിന്തുണയ്ക്കുകയായിരുന്നു. രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്ന അദ്ദേഹം തന്നെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തു. ഹിമാചൽ പ്രദേശിലെ ടെഹ്റ, നൽഖണ്ഡ്, ഉത്തരാഖണ്ഡിലെ ബദ്രീനാഥ്, മംഗളൂരു എന്നിവിടങ്ങളിലാണ് കോൺഗ്രസ് വിജയിച്ചിരിക്കുന്നത്. ഇതിൽ ടെഹ്റ, നാൽഖണ്ഡ് എന്നിവിടങ്ങളിൽ സ്വതന്ത്ര എം എൽ എമാരായിരുന്നു ഉണ്ടായിരുന്നത്. മുഖ്യമന്ത്രി സുഖ്വിന്ദർ സിംഗ് സുഖുവിന്റെ ഭാര്യ കമലേഷ് ഠാക്കൂറാണ് വിജയിച്ചിരിക്കുന്നത്. ബദ്രിനാഥ് കോൺഗ്രസിന്റെയും മംഗളൂരു ബി എസ് പിയുടെയും സിറ്റിംഗ് സീറ്റുകളായിരുന്നു. കോൺഗ്രസ് എം എൽ എ ആയിരുന്ന രാജേന്ദ്ര ഭട്ടാരി രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്നതാണ് ബദ്രിനാഥിൽ ഉപതെരഞ്ഞെടുപ്പിന് കാരണമായത്. ഇവിടെ കോൺഗ്രസിലെ ലഖ്പാത് സിംഗ് ബുട്ടാല വിജയിച്ചപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥി രാജേന്ദ്ര ഭട്ടാരി രണ്ടാമതെത്തി. പശ്ചിമ ബംഗാളിലെ മണിക്കത്തല, റായ്ഗഞ്ച്, രണഘട്ട് സൗത്ത് എന്നിവിടങ്ങളിലാണ് ടി എം സി വിജയിച്ചിരിക്കുന്നത്. T M C M L എയുടെ മരണത്തെ തുടർന്നാണ് മണിക്കത്തലയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. എം എൽ എ ആയിരുന്ന സർദാ പാണ്ഡെയുടെ ഭാര്യ സുപ്തിയാണ് ഇവിടെ വിജയിച്ചത്. പഞ്ചാബ് ജലന്ധർ വെസ്റ്റിൽ ആപ്പും തമിഴ്നാട്ടിലെ വിക്രവണ്ടിയിൽ ഡി എം കെയും ബീഹാറിലെ റുപൌലിയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയും വിജയിച്ചു.